പ്രകൃതിയുടെ അതിസുന്ദരമായ ഒരത്ഭുതമാണ് കുറിഞ്ഞിപ്പൂക്കൾ. നമ്മുടെ കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ അവ പന്തീരാണ്ടിലൊരിക്കൽ പൂത്തുലയുന്നു. നീലക്കടൽ പോലെ നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. കണ്ട് കണ്ണും മനസ്സും കുളിർപ്പിക്കണം. എത്ര വാഴ്ത്തിയാലും മതിയാവാത്ത ഒരു വിസ്മയ ദൃശ്യമാണത്. മൂന്നാറിലെ മലനിരകൾ മുഴുവൻ ഒരു പൂങ്കടൽ. കാറ്റ് വീശുമ്പോൾ തിരയടിച്ചിളകുന്ന പോലെ അവ ഒന്നിച്ചു നൃത്തം വയ്ക്കുന്നു. ആ നൃത്തത്തിനു സംഗീതമുണ്ട്. ആയിരമായിരം വണ്ടുകളുടെയും തേനീച്ചകളുടെയും മന്ത്രസ്ഥായിയിലുള്ള മൂളൽ. ആയിരമായിരം തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. ഇളം കാറ്റിൻ്റെ തഴുകലുണ്ട്. ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളുണ്ട്. വനദേവതകളാകാം, ചെറുചോലകളാവാം. നമ്മുടെ ചുറ്റും മനോജ്ഞവും വൈവിധ്യപൂർണവുമായ ഒരു ജൈവലോകം ഉത്സവം കൊണ്ടാടുകയാണ്. കുറിഞ്ഞിത്തേൻ നുകർന്നു നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നതു കാണാം. അവയുടെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. വായുവിലാകെ അനിർവചനീയമായൊരു പരിമളം നിറഞ്ഞുലാവുന്നു. ആ വലിയ മലഞ്ചരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദനൃത്തം ചവിട്ടുന്ന പോലെ. കണ്ണുകൾ കൂമ്പി ഞാനാ സൗന്ദര്യലോകത്തിൽ എല്ലാം മറന്ന് ഏറെ നേരം നിന്നുപോയി. ഒന്നോർത്തു നോക്കൂ, ഇങ്ങനെ ഒരു പുഷ്പോത്സവം കഴിഞ്ഞാൽ ആ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവച്ച് ഒഴിഞ്ഞ് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലം, നിശബ്ദം. പക്ഷേ നാം അറിയാത്തതിനാലാണ്. ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞു കഴിഞ്ഞു. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തു കിടക്കുന്നു. ഇനിയൊരു പന്തീരാണ്ടു കാലം കഴിയണം. അതുവരെ നീണ്ട തപസ്സിലാണ് കുറിഞ്ഞിച്ചെടികൾ. വീണ്ടും പന്ത്രണ്ട് കൊല്ലം കഴിയും. വസന്തം ആകാശത്തു നിന്നു കാഹളം മുഴക്കിക്കൊണ്ടിറങ്ങി വരും. ആ വിളി കേൾക്കുമ്പോൾ വിത്തുകളെല്ലാം ഞെട്ടിയുണർന്നു പച്ചിച്ചു മിന്നുന്ന കൂപ്പുകൈയോടെ പുറത്തേക്കിറങ്ങി ഉയർന്നു വരും. വീണ്ടും അവ ലക്ഷം ലക്ഷം മൊട്ടുകൾ അണിയുകയായി. ലക്ഷം ലക്ഷം പുഷ്പങ്ങൾ വിരിഞ്ഞു തുടങ്ങുകയായി. പൂക്കൾ വിളിച്ചിട്ടോ ദൂരെ നിന്നു ചിറകടികൾ കേട്ടു തുടങ്ങുകയായി.
മലഞ്ചെരിവുകളിൽ ഉത്സവത്തിന്റെ കേളികൊട്ട് മുഴങ്ങുകയായി. നമ്മെപ്പോലുള്ളവർ അമ്പരന്നു കണ്ടു നിൽക്കുന്നു. ഹാ, ആർക്കു വേണ്ടിയാണ് ഈ ഒരുക്കങ്ങൾ? ഒന്നു മാത്രം എനിക്കറിയാം, എല്ലാം നശിപ്പിക്കുന്നവർക്കു വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്കു വേണ്ടിയാണ് ഈ മനോഹാരിത. തീർച്ചയായും നമുക്ക് വേണ്ടിയല്ല, തേനീച്ചകൾക്കു വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണീ ലാവണ്യ ദൃശ്യോത്സവം. നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ആ കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടാവട്ടെ. മുൻമൊഴി സുഗതകുമാരി. വായിക്കാം, കണ്ടെത്താം. മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിൽ എന്തെല്ലാമാണുള്ളത്? മൂന്നാർ മലനിരകളിലെ പൂക്കളുടെ നൃത്തത്തിന് സംഗീതമുണ്ട്. ആയിരക്കണക്കിന് വണ്ടുകളുടെയും തേനീച്ചകളുടെയും ചെറിയ ശബ്ദത്തിലുള്ള മൂളലുണ്ട്. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളമുണ്ട്. കൂടാതെ ഇളം കാറ്റിന്റെ തഴുകലും ആരുടെയോ മധുരസ്വരത്തിലുള്ള ചിരികളും നൃത്തത്തിലുണ്ട് എന്നാണ് എഴുത്തുകാരി പറയുന്നത്. എഴുത്തുകാരി എല്ലാം മറന്ന് നിന്നുപോയത് എന്തെല്ലാം കണ്ടിട്ടായിരുന്നു? കുറിഞ്ഞിപ്പൂക്കളിലെ തേൻ നുകർന്ന് ലഹരി പിടിച്ച് ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്ന വണ്ടുകളുടെ നീലക്കറുപ്പ് ശരീരത്തിൽ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു എന്ന് എഴുത്തുകാരി പറയുന്നു. വായുവിൽ അനിർവചനീയമായ ഒരു സുഗന്ധം നിറഞ്ഞു വിലസുന്നതായും ആ വലിയ മലഞ്ചെരിവുകൾ മുഴുവൻ വസന്തം വന്നു നിന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നതായും എഴുത്തുകാരിക്ക് അനുഭവപ്പെടുന്നു. ഇതെല്ലാം കണ്ട് കണ്ണുകൾ കൂമ്പി ആ സൗന്ദര്യ ലോകത്തിൽ എല്ലാം മറന്ന് എഴുത്തുകാരി നിന്നുപോയി. കുറിഞ്ഞിച്ചെടികൾ നീണ്ട തപസ്സിലാണ് എന്നു പറയാൻ കാരണമെന്ത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ കുറിഞ്ഞിപ്പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവെച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായിത്തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. എന്നാൽ ആ പൂക്കളെല്ലാം മണ്ണിൽ വിത്തെറിഞ്ഞിട്ടുണ്ട്. മണ്ണിനടിയിൽ അവയെല്ലാം കാത്തുകിടക്കുന്നു. ഇനി പന്ത്രണ്ട് വർഷം കഴിയണം പൂക്കൾ വിരിയാൻ. ഇത്രയും നീണ്ട വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വീണ്ടും പൂക്കൾ ഉണ്ടാകുന്നത്. ഈ കാലയളവിനെയാണ് എഴുത്തുകാരി തപസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ മനോഹാരിത നമുക്ക് വേണ്ടിയല്ല, പിന്നെ ആർക്കൊക്കെ വേണ്ടിയാണ്? എല്ലാം നശിപ്പിക്കുന്നവർക്ക് വേണ്ടിയല്ല, പ്രകൃതിയെ പൂജിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത എന്നാണ് സുഗതകുമാരി പറയുന്നത്. തേനീച്ചകൾക്ക് വേണ്ടി, ശലഭങ്ങൾക്കും വണ്ടുകൾക്കും തുമ്പികൾക്കും കണ്ണിൽ കാണാനാവാത്ത കോടിക്കണക്കിന് പ്രാണികൾക്കും വേണ്ടി, ഭൂമി എന്ന അമ്മയ്ക്ക് വേണ്ടിയാണ് ഈ ലാവണ്യ ദൃശ്യോത്സവം എന്നാണ് എഴുത്തുകാരി പറയുന്നത്. ചർച്ച ചെയ്യാം, എഴുതാം. ആ മനോഹര ദൃശ്യം കാണാൻ നിങ്ങൾ ഒരിക്കൽ പോകണം. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ അവിടെ കാണാൻ ആഗ്രഹിക്കുന്നത്? മൂന്നാർ മലനിരകളിൽ നീലക്കടൽ പോലെ വിരിഞ്ഞു നിൽക്കുന്ന കുറിഞ്ഞിപ്പൂക്കൾ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. പന്ത്രണ്ട് വർഷം മണ്ണിനടിയിൽ തപസ്സിരുന്ന് പുറത്തേക്ക് വരുന്ന കുറിഞ്ഞിച്ചെടികൾ നൃത്തം വയ്ക്കുന്നതും കുറിഞ്ഞിപ്പൂക്കളിലെ തേൻ നുകർന്ന് ലഹരി പിടിച്ച വണ്ടുകൾ ആ ഇതളുകളിൽ തന്നെ ചേർന്നുറങ്ങുന്നതും കാണണം. തുമ്പികളുടെയും ചിത്രശലഭങ്ങളുടെയും ചെറുകിളികളുടെയും ചിറകിളക്കങ്ങളുടെ താളത്തിൽ അവരോടൊപ്പം നൃത്തം വയ്ക്കണം. കുറിഞ്ഞിപ്പൂക്കൾക്കിടയിലൂടെ പാറിപ്പറക്കുന്ന പൂമ്പാറ്റകളുടെ പിറകെ ഓടണം. അവിടുത്തെ സുഗന്ധം അനുഭവിച്ചറിയണം. പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. പിന്നീട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? പുഷ്പോത്സവം കഴിഞ്ഞാൽ പൂക്കളെല്ലാം മറഞ്ഞു പോകുന്നു. ചിറകുകളെല്ലാം പറന്നകലുന്നു. തുമ്പികളും പൂമ്പാറ്റകളും വണ്ടുകളുമെല്ലാം പറന്നകലുന്നതിനെയാണ് ചിറകുകൾ പറന്ന് അകലുന്നു എന്നതുകൊണ്ട് എഴുത്തുകാരി ഉദ്ദേശിക്കുന്നത്. ചെടികളെല്ലാം അലങ്കാരങ്ങൾ ഊരിവച്ച് ഉണങ്ങി നിൽക്കുന്നു. മലഞ്ചെരിവുകൾ ശൂന്യമായി തീരുന്നു. എല്ലാം നിശ്ചലവും നിശബ്ദവുമാകുന്നു. എന്നാൽ ആ പൂക്കൾ എറിഞ്ഞ വിത്തുകളെല്ലാം മണ്ണിനടിയിൽ പന്ത്രണ്ട് കൊല്ലം കാത്തുകിടക്കുന്നു. പ്രകൃതി ഒരുക്കുന്ന ഈ മനോഹാരിത ആസ്വദിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത്? പ്രകൃതിയെ സംരക്ഷിക്കുകയും സ്നേഹിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ പ്രകൃതിയുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. മരങ്ങൾ നട്ടുവളർത്തുകയും വനങ്ങളും നദികളും കുന്നുകളും സംരക്ഷിക്കുകയും ചെയ്യണം. മനുഷ്യനെ പോലെ തന്നെ മറ്റ് ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികൾ ആണെന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാവണം. പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസനത്തിനും നമ്മൾ തയ്യാറാവരുത്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ജന്തുക്കളും സസ്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. വരും തലമുറയ്ക്കായി അവയെ നമുക്ക് സംരക്ഷിക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുകയും മാലിന്യങ്ങൾ കുന്നുകൂടുന്നത് തടയുകയും ചെയ്യുക വഴി നമുക്ക് പ്രകൃതിയെ മനോഹരമാക്കാം.
ചേർത്തു ചേർത്തു വയ്ക്കുമ്പോൾ. അവയുടെ നീലക്കറുപ്പു മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു. മെയ്യാകെ, കറുപ്പ് മെയ്യാകെ, നീലക്കറുപ്പു മെയ്യാകെ. വണ്ടിന്റെ ശരീരത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണല്ലോ കറുപ്പും നീലക്കറുപ്പും. ഭാഷാപ്രയോഗത്തിൽ ഇത്തരം വിശേഷണ പദങ്ങൾ നൽകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? വണ്ടിന്റെ നീലക്കറുപ്പ് മെയ്യാകെ മഞ്ഞപ്പൂമ്പൊടി പൂശിയിരിക്കുന്നു എന്നാണ് എഴുത്തുകാരി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വണ്ടിന്റെ ശരീരത്തെ നീല, കറുപ്പ് എന്നീ വിശേഷണങ്ങൾ ചേർത്ത് പറയുമ്പോൾ വ്യക്തമായ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നു. അതുപോലെ പൂമ്പൊടിയെ മഞ്ഞ എന്ന പദം കൊണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നു. വിശേഷണങ്ങൾ ചേർക്കുന്നതിലൂടെ ആശയത്തിന് കൂടുതൽ ഭംഗി കൈവരുന്നു. തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം. തിരുവനന്തപുരം ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി തലസ്ഥാന നഗരിയിൽ വസന്തോത്സവം ഒരുക്കും. കേരള റോസ് സൊസൈറ്റിയും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നഗരവസന്തം എന്ന പേരിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതലാണ് നഗരവീഥികളിലും കനകക്കുന്ന് പരിസരത്തുമടക്കം വസന്തോത്സവം സംഘടിപ്പിക്കുന്നത്. വെള്ളയമ്പലം, കവടിയാർ, ശാസ്തമംഗലം, വഴുതക്കാട്, സ്പെൻസർ ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ റോഡുകളുടെ ഇരുവശങ്ങളും പൂച്ചെടികളും അലങ്കാരച്ചെടികളും കൊണ്ട് വർണ്ണാഭമാക്കും. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നിന്ന് ദേവസ്വം ബോർഡ് ജംഗ്ഷൻ വരെയും പി എം ജി വരെയുള്ള പാതയോരത്തും പൂക്കൾ നിറയും. വർണ്ണശബളമായ സുഗന്ധം നിറയുന്ന ചെടികൾക്ക് പുറമെ അലങ്കാര ദീപങ്ങളും ഇൻസ്റ്റലേഷനുകളും ചിത്രങ്ങളും വസന്തോത്സവത്തിന് മാറ്റുകൂട്ടും. പുലർച്ചെ ഒരു മണിവരെ വസന്തോത്സവം നീളും. കനകക്കുന്നിലും സൂര്യകാന്തി, നിശാഗന്ധി എന്നീ ഓഡിറ്റോറിയങ്ങളിലും പുഷ്പാലങ്കൃതമായ ഇൻസ്റ്റലേഷനുകൾ ഉണ്ടാകും. ഈ വാർത്തയെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇത്തരം ഉത്സവങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് അഭിപ്രായക്കുറിപ്പ് എഴുതുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്നതാണ് വസന്തോത്സവങ്ങൾ. പ്രകൃതിയും പൂക്കളും ഇഷ്ടപ്പെടുന്നവർക്ക് വ്യത്യസ്ത തരം ചെടികളും പൂക്കളും ആസ്വദിക്കാൻ ഇത്തരം ഉത്സവങ്ങൾ അവസരം നൽകുന്നു. സ്വന്തം ചുറ്റുപാടിൽ കാണാത്ത ചെടികൾ കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. പുതിയ തലമുറയെ പ്രകൃതിയോട് അടുപ്പിക്കാനും ചെടികൾ നട്ടുവളർത്താനുള്ള മനോഭാവം ഉണ്ടാക്കാനും കഴിയുന്നു. പൂക്കളുടെ ഭംഗി ആസ്വദിക്കുന്നതിലൂടെ അവ നമ്മുടെ ഭൂമിയെ എത്ര മനോഹരമാക്കുന്നു എന്ന തിരിച്ചറിവ് കുട്ടികളിൽ ഉണ്ടാകുന്നു. ചപ്പുചവറുകൾ കുന്നുകൂടുന്ന വഴിവക്കുകൾ പോലും മനോഹരമാക്കാൻ ഭംഗിയുള്ള ചെടികൾ നട്ടുവളർത്തുന്നതിലൂടെ സാധിക്കുന്നു എന്ന അറിവ് ഇത്തരം ഉത്സവങ്ങൾ കുട്ടികൾക്കു പകർന്നു നൽകുന്നു.
നിങ്ങളുടെ സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഒരു പുഷ്പോത്സവം സംഘടിപ്പിക്കുക. പുഷ്പോത്സവത്തിൽ ആസൂത്രണം, പോസ്റ്റർ നോട്ടീസ് തയ്യാറാക്കൽ, സ്കൂളിൽ പൂന്തോട്ടം സജ്ജമാക്കൽ, പൂക്കളുള്ള ചെടികൾ എത്തിക്കൽ, ചിട്ടയായ ക്രമീകരണം, പ്രദേശത്തെ ക്ലബ്ബുകൾക്ക് കൂട്ടായ്മകൾക്ക് പങ്കാളിത്തം നൽകൽ, വിത്തുകൾ, തൈകൾ എന്നിവയുടെ വിതരണം, ചുമതലകൾ കുട്ടികൾക്ക് ഗ്രൂപ്പുകളായി നൽകൽ എന്നിവ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. നിങ്ങൾ സംഘടിപ്പിച്ച പുഷ്പോത്സവത്തെക്കുറിച്ച് പത്രവാർത്ത തയ്യാറാക്കുക. പുത്തനുണർവേകി പുഷ്പോത്സവം. Pulikkunnu Pulikkunnu A U P സ്കൂളിൽ പുഷ്പോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് വി രവികുമാർ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക ദേവിക ടീച്ചർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിവിധതരം പുഷ്പങ്ങളെ കാണാനും ആസ്വദിക്കാനും നിരവധി ആളുകളാണ് സ്കൂൾ അങ്കണത്തിൽ എത്തിച്ചേർന്നത്. കുട്ടികൾ നട്ടുവളർത്തിയതും വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ചതുമായ പൂക്കളാണ് പുഷ്പമേളയിൽ പ്രദർശിപ്പിച്ചത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്നതായിരുന്നു പൂക്കളുടെ പ്രദർശനം. പ്രദർശനത്തോടനുബന്ധിച്ച് ചെടികളുടെ തൈകൾ, വിത്തുകൾ എന്നിവയുടെ വിതരണവും ഉണ്ടായിരുന്നു.